നമ്മളെ വാഷിംഗ് മെഷീൻ ഇന്ന് വീണ്ടും പണി മുടക്കിയിട്ടുണ്ട്. എന്തൊക്കെയോ ഒരു ചടപടാ ഒച്ച കേട്ടിട്ടുണ്ട്. എന്താണ് സംഭവം നോക്കാം. നമ്മള് ബെൽറ്റ് പൊട്ടിയിട്ടുണ്ട്. ബെൽറ്റ് ഇതാ പീസ് പീസായി കിടക്കുന്നത്. ഇനി അതെന്താ അടുത്ത പ്രശ്നം, ബെൽറ്റ് പൊട്ടാനുള്ള കാരണം എന്താ നോക്കാം. വേറൊരു പീസ് ഉണ്ട്. ആ ഇത് ബെൽറ്റ് ഇടുന്ന ഇത് തുരുമ്പ് പിടിച്ചു പോയിതാ. അതുമ്മ തുരുമ്പ് പിടിച്ചത് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ പണി പാളി. ഞാൻ സാധനം വാങ്ങാൻ കിട്ടും അറിയില്ല. നമുക്ക് ഇവിടെ ഒരു പഴയ ഒരു മെഷീൻ, ഒരു മോട്ടോർ ഇവിടെ ഉണ്ട്. അതിന്റെ സാധനം നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
പഴയത് നമുക്ക് അഴിച്ചെടുത്ത് നോക്കാം, അത് മാറ്റി ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
അപ്പൊ ആ സാധനം നമ്മളങ്ങ് ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇവിടുന്ന് ഇങ്ങനെ ഇതിൽ നമ്മൾ ബെൽറ്റിടുന്ന സ്ഥലം അത് തുരുമ്പൊടിച്ച് പോന്നിട്ടുണ്ട്. അത് കറങ്ങിയപ്പോൾ അടിച്ചിട്ട് ഞാൻ വിചാരിച്ച് മൊത്തം പീസ് പീസായി. നമുക്കിതിൻ്റെ വേറൊരു മെഷീൻ ഉണ്ട്, അതിൻ്റെ ഇത് നമുക്ക് അതിനിടാൻ പറ്റുമോ?
പഴയ സാധനങ്ങൾ നമുക്ക് തീരെ ഉപയോഗശൂന്യമായെങ്കിൽ മാത്രമേ നമ്മളത് ഉപേക്ഷിക്കുകയോ അതല്ലെങ്കിൽ അക്കരയ്ക്ക് വിൽക്കുകയോ ചെയ്യാവൂ.
ഇതൊക്കെ നമ്മളിവിടെ സൂക്ഷിച്ചു വെച്ചതേ ഇതുപോലെ നമുക്ക് എവിടെയെങ്കിലും ചിലപ്പോൾ എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കുഴപ്പമില്ലാത്തൊരു മെഷീനാണ്, വർക്ക് ചെയ്യും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും വേറെ വിക്രസ് ഒപ്പിക്കാന്ന് വിചാരിച്ച് എടുത്തു വെച്ചാൽ അപ്പോൾ അത് ഉപകാരമായി. അപ്പം ഇത് നമുക്ക് അതിൽ നിന്ന് ഊരിയെടുത്തിട്ട് ഇട്ട് നോക്കാം, വിജയിച്ചാൽ
രക്ഷപ്പെട്ടു.
സംഭവം ഓക്കെയാണ്. ഇനി ഇതതിന് സൂട്ടാവുമോ എന്നുള്ളത് നോക്കാം. ഓക്കെയാണ്. ഇത് കറങ്ങുമോ അത് ടൈറ്റായി നിൽക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. നമ്മൾ ഇതിന്റെ മുമ്പ് കംപ്ലൈന്റ് വന്നപ്പോൾ നമ്മൾ മാറ്റി വെച്ചൊരു ബെൽറ്റാണ്. തൽക്കാലം നമുക്ക് അത് ഇട്ട് നോക്കാം. അലൈൻമെന്റ് കറക്റ്റ് ആണോ എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. ഇത് ബെൽറ്റ് ഒന്ന് ഇട്ട് നോക്കാം, എന്തെങ്കിലും ചെരിവോ മറ്റോ ഉണ്ടോ.
നമ്മൾ പഴയ ബെൽറ്റ്, ആദ്യം ഉണ്ടായിരുന്ന ബെൽറ്റ് ഇപ്പോൾ നമ്മൾ ആ സാധനം മുകളിൽ മാറ്റിയപ്പോൾ അത് പറ്റാതെയായി, കാരണം ഇത് ലൂസായി. നമുക്കതിന് പറ്റിയ ഒരു ബെൽറ്റ് നമുക്ക് വാങ്ങണം, പിന്നെ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ഇനി നമുക്കതിനൊരു ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്. അതിന് പാകമുള്ളൊരു ബെൽറ്റ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിട്ട് നോക്കാം എന്താ സ്ഥിതി എന്ന്.
അപ്പം നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള ബെൽറ്റ് അത് ഇതിന് ഇട്ട് കൊടുക്കുകയാണ്. ബെൽറ്റിൽ ശേഷം ടൈറ്റാണ്, അപ്പോൾ കറക്റ്റ് ബെൽറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നില്ല. അതിന് നമുക്കൊരു സംവിധാനമുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് മെഷീൻ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഈ മോട്ടർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ബെൽറ്റ് അതിൽ കുടുക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ അടിഭാഗത്ത് മോട്ടർ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ ബെൽറ്റ് കൊള്ളാതെയായി, വേറെ ബെൽറ്റ് ഇപ്പം ടൈറ്റുമായി. അപ്പോൾ അതിന് നമുക്ക് അങ്ങനെ അഥവാ സംഭവിക്കുകയാണെങ്കിൽ നമുക്കിത് ആ ഈ മോട്ടറിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗമാണിത്. ഇത് നമുക്ക് ലൂസാക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ രണ്ട് സ്ക്രൂ ലൂസ് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് ആ മോട്ടർ ഒന്ന് ടൈറ്റാക്കി ഒന്നും കൂടി ലൂസാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റ് ഇടുന്ന ഭാഗത്തേക്ക് ഇത് അടുത്ത് കിട്ടും. ഇതിൻ്റെ ഉള്ളിലാണ് മോട്ടർ. ആ മോട്ടർ നമുക്ക് അങ്ങോട്ട് അടുത്ത് കിട്ടും. അങ്ങനെ ഇതിൽ ഇത് മൂന്നും ലൂസാക്കി വെക്കുക. എന്നിട്ട് ഇത് പൊന്തിച്ച് വെക്കുക. പൊന്തിച്ച് വെച്ചിട്ട് ഇതാ ഇവിടുന്ന് ഇത്രയും ഭാഗം നമുക്ക് ലൂസാക്കാൻ ഉള്ള ഭാഗമാണ്. അപ്പോൾ അത് നമുക്ക് ടൈറ്റാക്കി വെച്ചാൽ നമുക്കിപ്പോൾ അത് ബെൽറ്റ് നമ്മൾ കറക്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് ആദ്യത്തേക്കാളും കുറച്ചുകൂടി ബെൽറ്റ് ടൈറ്റ് ആയപ്പം ഒന്നുകൂടി സ്പീഡ് കൂടി പവറും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഉപകാരമുള്ള വീഡിയോ ആണെങ്കിൽ P S world double eight four എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.